ഈസ്റ്റേൺ റമദാൻ വിഭവങ്ങളിൽ ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ ക്രോസൻ പരിചയപ്പെടാം. ചിക്കൻ ക്രോസനെ നമുക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഫെമിനയാണ്. ഫെമിന, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓ, സ്റ്റാർട്ട് ചെയ്യാം.
അല്ലേ, എന്തൊക്കെയാണ് വേണ്ടത്?
ഇതിൽ 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. പിന്നെ ഈസ്റ്റേണിൻ്റെ കുറച്ച് പ്രോഡക്ട്സാണ് എടുത്തിട്ടുള്ളത്.
എന്തൊക്കെയാത്?
Ginger garlic paste, turmeric powder, chicken masala, coconut oil, coconut milk, Kashmiri chilli, പിന്നെ salt.
Kashmir chilli, okay fine, salt, okay fine.
ചിക്കനിലേക്ക് ginger garlic paste, Eastern turmeric powder, Eastern chicken masala, coconut ക്രീമാണ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയാണ് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് സോൾട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് മസാലകളൊന്നുമില്ലാതെ വളരെ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി.
അതെ, ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇത് നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. അങ്ങനെ നമ്മുടെ മാരിനേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ
ഇനി നമുക്കൊരു ക്രോയിസൻ്റ് ആക്കിയെടുക്കാനായിട്ട് മൈദ ഒന്ന് പരത്തിയെടുക്കണം.
ഓക്കെ, ഇത് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കാം അല്ലേ?
ഒരു 10 മിനിറ്റ്സ് മാറ്റി വെച്ചാൽ നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ,
അതല്ല അപ്പം തന്നെ ഉണ്ടാക്കാനും പറ്റും. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ.
വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം.
ഓക്കെ.
അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം അല്ലേ?
ഇതിലേക്ക് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഹാഫ് കപ്പ് ആട്ടപ്പൊടി.
ആട്ടപ്പൊടി, ഓക്കെ.
ഇനി ഇതിലേക്ക് കുറച്ച് സോൾട്ട്. ഇനി ഈസ്റ്റേണിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വേണം. ഇനി കുഴക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടറാണ്.
ഇത് കുഴച്ച് പരത്തിയെടുക്കാൻ പാകത്തിനാണ് നമ്മളാക്കേണ്ടത്.
അപ്പോൾ ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം.
അല്ല, ഈ റമദാനാകുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ടോ?
റമദാന് സ്നാക്സ് ഒന്നും ഞാൻ സെയിൽ ചെയ്യുന്നില്ല. മെയിനായിട്ട് കേക്ക്സ് തന്നെ ചെയ്യുന്നത്.
ആഹാ.
പിന്നെ കുക്കിംഗ് എൻ്റെ പാഷനാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനിലൊക്കെ പോകാറുണ്ട്.
ഓ,
ഒരുപാട് പ്രൈസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഓരോ ഉരുളകളായിട്ട് കുറച്ച് മൈദപ്പൊടിയാണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. നോർമൽ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ് പരത്തേണ്ടത്.
പിന്നെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ പരീക്ഷിക്കാറുണ്ടോ എപ്പോഴും?
വെറൈറ്റി കാണുമ്പോൾ എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാറുണ്ട്. പിന്നെ എനിക്കൊരു ചാനലുണ്ട്.
സ്വന്തമായിട്ട് ചാനലൊക്കെ ഉണ്ട്. ചാനലിൻ്റെ പേരെന്താണ്?
ചാനലിൻ്റെ പേര് പാച്ചൂസ് വേൾഡ്.
പാച്ചൂസ് വേൾഡ്.
പാച്ചൂസ് വേൾഡ്. നന്നായി കനം കുറച്ച് വേണം ഇതൊന്ന് പരത്താനായിട്ട്. നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ്ങാണ് എടുക്കേണ്ടത്. അത് ജസ്റ്റ് ഇതിലൊന്ന് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്യരുത്. ഈ ഒരു ലെവലിൽ വേണം നമ്മളൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട്.
ക്രോസൻ്റെ ഷേപ്പിൽ വരുന്ന രീതിയിൽ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഇഫ്താർ സ്പെഷ്യലാണ്.
അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ തോന്നുന്നല്ലേ?
അതെ അതെ.
ചെറിയ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അത്.
അപ്പോൾ നമ്മുടെ ചിക്കൻ ക്രോയ്സന്റെ ഏകദേശം അവസാന സ്റ്റേജിലേക്ക് എത്തിയല്ലേ?
ആ, ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി ഇത് ഫ്രൈ ചെയ്യണം. ഓക്കെ.
അപ്പോൾ നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. ഈസ്റ്റേൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാൻ ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിലത്തെ ആ ചിക്കനൊന്ന് വേവാനുള്ളൊരു ടൈം അത്ര വേണ്ടുള്ളൂ. റെഡി ആയിട്ടുണ്ട്.
ഈ റെസിപ്പിയിലാകെ ടൈം വേണ്ടത് ഇതിന് മാത്രമാണ്, ഫ്രൈ ചെയ്യുന്ന ആ ഒരു ടൈം മാത്രം.
അതെ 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 അതെ, ഉള്ളിൽ ആ ചിക്കനൊന്ന് ഫ്രൈ ആയി കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ഡിഷ് ഇവിടെ റെഡിയാണ്.
ഡിഷ് റെഡിയായി.
കെച്ചപ്പും മയനീസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഫെമിന തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ക്രോയ്സൻ, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ ക്രോയ്സന്റെ ഈ ഇഫ്താറിന് എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണ്.
അതെ,
ഫെമിനയ്ക്ക് ഈസ്റ്റേണിൻ്റെ വക ഒരു gift hamper.
thank you, thank you.
ഇത് ഗൾഫ് ഫോക്കസിൻ്റെ വക.